Celebrating 50 years. Majestic Jewellers.
Malappuram government കോളേജിലെ മോഷണത്തിൽ എസ്എഫ്ഐ കെഎസ്യു നേതാക്കൾ അറസ്റ്റിൽ. എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റും ഉൾപ്പെടെ ഏഴുപേരാണ് അറസ്റ്റിലായത്.
മലപ്പുറം ഗവൺമെന്റ് കോളേജിലെ ഇൻവെർട്ടർ ബാറ്ററികളും പ്രൊജക്ടറും ഉൾപ്പെടെ 1 ലക്ഷം രൂപ മൂല്യമുള്ള ഉപകരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറി കണ്ണൂർ തലശ്ശേരി സ്വദേശി വിക്ടർ ജോൺസൺ, കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റ് അരീക്കോട് സ്വദേശി ആത്തിഫ്, കോഴിക്കോട് നന്മണ്ട സ്വദേശി ആദർശ് രവി, പാണ്ടിക്കാട് സ്വദേശി ജിബിൻ, വള്ളുവമ്പ്രം സ്വദേശി നീരജ് ലാൽ, പന്തല്ലൂർ സ്വദേശി ഷാലിൻ, മഞ്ചേരി സ്വദേശി അഭിഷേക് എന്നിവരാണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ചയാണ് മോഷണ വിവരം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. 11 ബാറ്ററികളും പ്രൊജക്ടറുകളുമാണ് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടത്. ഇസ്ലാമിക് ഹിസ്റ്ററി, ഉറുദു, കെമിസ്ട്രി എന്നീ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട ഇൻവെർട്ടർ ബാറ്ററികളിൽ അഞ്ചെണ്ണമാണ് ഉപയോഗയോഗ്യമായതെന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്. തിങ്കളാഴ്ചയാണ് കോളേജ് പ്രിൻസിപ്പൽ പോലീസിന് പരാതി നൽകിയത്. ഇതേ കോളേജിൽ പഠിക്കുന്ന ആറുപേരും ഒരു പൂർവ്വ വിദ്യാർത്ഥിയുമാണ് പ്രതികൾ. ഇതിൽ എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയും കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റും ഉൾപ്പെടും. മോഷ്ടിച്ച ബാറ്ററികൾ പ്രതികൾ ആക്രിക്കടയിൽ വിൽക്കുകയായിരുന്നു. പണം മുഴുവൻ അന്നു തന്നെ ചെലവഴിച്ചെന്നും പോലീസ് പറഞ്ഞു. മോഷണം പോയ പ്രൊജക്ടറുകൾ കണ്ടെത്തിയിട്ടില്ല. കേസിൽ ഉൾപ്പെട്ട യൂണിറ്റ് സെക്രട്ടറി വിക്ടർ ജോൺസണെയും മറ്റു മൂന്ന് പ്രവർത്തകരെയും പുറത്താക്കിയതായി എസ്എഫ്ഐ മലപ്പുറം ഏരിയ കമ്മിറ്റി അറിയിച്ചു.